മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയ്ക്കായി CPM കെട്ടിപ്പൊക്കിയ പ്രതിരോധ കോട്ട ദുർബലമാവുകയാണ്. എക്സാലോജിക് വിവാദത്തിന് പുറമെ വീണയുടേതെന്ന പേരിൽ പ്രചരിക്കുന്ന കനേഡിയൻ കമ്പനിയും ചർച്ചകളിൽ നിറയുന്നു. വീണയുമായി ബന്ധമുണ്ടെന്ന ആരോപണമുയർന്നതിന് പിന്നാലെ കനേഡിയൻ കമ്പനിയുടെ രേഖകളിൽ മാറ്റം വന്നതാണ് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. മാസപ്പടി വിവാദത്തിന്റെ തുടക്കത്തിൽ എക്സാലോജിക്കിന്റെ വെബ്സൈറ്റിലും ഇതേ മറിമായമുണ്ടായിരുന്നു. എക്സാലോജിക്കിന് പിന്നാലെ കനേഡിയൻ കമ്പനി വിവാദത്തിലും പ്രതികരിക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയും ഒഴിഞ്ഞു മാറുന്നു. ലാവ്ലിൻ കേസിലെ കനേഡിയൻ ബന്ധവും ചേർത്ത് വച്ചാണ് ദുരൂഹത ആരോപിക്കപ്പെടുന്നത്. കർണാടക ഹൈക്കോടതി വിധിക്കെതിരെ വീണ അപ്പീൽ നൽകിയാലും വിധിപ്പകർപ്പ് ഇന്ന് പുറത്തു വന്നതോടെ സംസ്ഥാന രാഷ്ട്രീയം കൂടുതൽ കലങ്ങി മറിഞ്ഞിരിക്കുന്നു. SFIO അന്വേഷണം സംബന്ധിച്ച് കഴിഞ്ഞ 12-ന് 1.5 മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദമാണ് കർണാടക ഹൈക്കോടതിയിൽ നടന്നത്. കമ്പനി നിയമത്തിലെ ചട്ടം 210 പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിച്ചെന്ന എക്സാലോജിക്കിന്റെ അഭിഭാഷകൻ അരവിന്ദ് ദത്താർ വാദിച്ചു. എന്നിട്ടും SFIO അന്വേഷണം പ്രഖ്യാപിച്ചത് നിയമപരമല്ലെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ CMRL ഇടപാടിൽ ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യം നടന്നെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതായി SFIOയ്ക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ കുളൂർ അരവിന്ദ് കാമത്ത് വ്യക്തമാക്കി. ഒരു സേവനവും ലഭിക്കാതെ CMRL 1.72 കോടി രൂപ എക്സാലോജിക്കിന് നൽകിയതിന് തെളിവുണ്ട്. വിവിധ ഏജൻസികളുടെ അന്വേഷണ പരിധിയിലുള്ള ഇടപാടുകളിൽ സമഗ്ര അന്വേഷണം ആവശ്യമാണെന്ന് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഉത്തരവെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കി. കേസിൽ വീണയുടെ അറസ്റ്റുണ്ടായാൽ മുഖ്യമന്ത്രിയുടെ രാജിയിലേക്കും അത് നീണ്ടേക്കാം. അതിനിടെ കൂനിന്മേൽ കുരുവായി കനേഡിയൻ കമ്പനി വിവാദവും ശക്തമായി. ആരോപണമുയർന്നതിന് പിന്നാലെ കമ്പനി ഉടമസ്ഥരുടെ പേരുകളിലും വിലാസത്തിലും തിരുത്തലുകളുമുണ്ടായി. മാസപ്പടി വിവാദമുയർന്നപ്പോൾ എക്സാലോജിക് വെബ്സൈറ്റ് ഓഫ്ലൈൻ ആയതും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായ സ്കൈ 11 ഇൻകോർപ്പറേറ്റ്സ് കമ്പനിയുടെ രേഖകളിലാണ് കഴിഞ്ഞ ദിവസം മാറ്റമുണ്ടായത്. എക്സാലോജിക് പ്രവർത്തനം അവസാനിപ്പിച്ച മാസങ്ങൾക്കുള്ളിൽ 2023 മാർച്ചിലാണ് കാനഡയിൽ സ്കൈ 11 കമ്പനി തുടങ്ങിയത്. പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും കൺസൾട്ടൻസി, ട്രെയിനിംഗ് സേവനങ്ങൾ നൽകുന്ന കമ്പനി എന്നാണ് വെബ്സൈറ്റിലുള്ളത്. മാനേജിംഗ് ഡയറക്ടർ ടി വീണയാണെന്ന് അവരുടെയും കമ്പനിയുടെയും ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ കാണാനാകും. സ്കൈ 11 ഡയറക്ടർ ബോർഡ് അംഗമായ കനേഡിയൻ പൗരത്വമുള്ള ദീപക് യശ്വന്ത് സായിബാബയാണ് കമ്പനി തുടങ്ങാൻ അപേക്ഷ നൽകിയത്. എക്സാലോജിക്കിന് തുടക്കം മുതൽ വീണയ്ക്കൊപ്പം പ്രവർത്തിക്കുന്നയാളാണ് ദീപക്. തിരുത്തൽ അപേക്ഷ നൽകിയതിന് കഴിഞ്ഞ 15-നാണ്. അതായത് വീണയ്ക്കും കാനഡയിലും കമ്പനിയുണ്ടെന്ന വിവരം പുറത്തു വന്നതിന് ശേഷം. വീണയുടെ പ്രൊഫൈലിൽ നേരത്തെ സ്കൈ 11 കമ്പനി ഉണ്ടായിരുന്നതും പെട്ടെന്ന് അപ്രത്യക്ഷമായി. സ്കൈ 11 കമ്പനിയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ നിന്നും വീണയുടെ പേര് മാറ്റി. ഒരു ജീവനക്കാരന്റെ വിവരങ്ങൾ മാത്രമാണ് നിലവിലുള്ളത്. ഇയാളുടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ എക്സാലോജിക്കാണ് മുൻ കമ്പനിയായി കാണിക്കുന്നത്. എക്സാലോജിക്കിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പറായിരുന്നു ഇയാൾ. മാസപ്പടി കേസിലെ പരാതിക്കാരനായ ഷോൺ ജോർജാണ് സ്കൈ 11 സംബന്ധിച്ച ആരോപണവും ഫേസ്ബുക്കിലൂടെ ഉന്നയിച്ചത്. തിങ്കളാഴ്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നും ഷോൺ പറയുന്നുണ്ട്.